ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ അപൂർവ പ്രതിഷ്ഠയാണ് അമ്പലപ്പുഴയിലേത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചിട്ടുള്ളവയാണ്. പഴയ നാട്ടുരാജ്യമായ ചെമ്പകശ്ശേരിയിലെ പൂരാടം തിരുനാൾ ദേവനാരായണൻ എന്ന ഭരണാധികാരിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഒരിക്കൽ ചെമ്പകശ്ശേരിയിലെത്തിയ വില്വമംഗല സ്വാമികൾ ദേവനാരായണനോടൊപ്പം ഇതുവഴി കടന്നുപോയപ്പോൾ ഓടക്കുഴൽ നാദം കേട്ടു. അവർ നോക്കിയപ്പോൾ കണ്ടത് ഒരു ആലിന്റെ മുകളിലിരുന്ന് ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വായിക്കുന്നതാണ്. ദേവചൈതന്യം നിലനിർത്തുന്നതിനായി വില്വമംഗലം നിർദ്ദേശിച്ചതനുസരിച്ചാണ് ദേവനാരായണൻ ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. നാറാണത്തു ഭ്രാന്തനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നൊരു ഐതിഹ്യവും നിലവിലുണ്ട്.